ഇങ്ങനെ കർഷകർ ഡൽഹിയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി എവിടെയാണ്? രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് യു എ ഇയിലേക്ക് തിരിക്കുകയാണ്. യു എ ഇയിലെ പ്രവാസികൾ മോദിയെ വരവേൽക്കാൻ വേണ്ടി വിവിധ തരത്തിലുള്ള പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. മോദിയുടെ ഏഴാമത്തെ യു എ ഇ സന്ദർശനം ആണിത്. U A E president Sheikh Mohammed bin Zayed Al Nahyan ഉൾപ്പെടെയുള്ളവരുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുമുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി വീണ്ടും ഇ ആർ രാകേഷ് തന്നെയാണ് ചേരുന്നത്. രാകേഷ്, രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിഷേധം ഒരു ഭാഗത്ത്, കർഷകരുടെ പ്രതിഷേധം അവിടെ നടക്കുന്നു. പ്രധാനമന്ത്രി ഇതിനിടയിൽ വീണ്ടും യു എ ഇയിലേക്ക് പോവുകയാണ്. അതും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. നയതന്ത്ര ചർച്ചകൾ ഉൾപ്പെടെ നടക്കേണ്ടതുണ്ട്. അവിടെ ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം പോലുള്ള മറ്റു ചടങ്ങുകളുമുണ്ടല്ലോ. എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, യു എ ഇ ഒപ്പം തന്നെ ഖത്തർ സന്ദർശനത്തിനാണ് ഇന്ന് പ്രധാനമന്ത്രി തുടക്കം കുറിക്കുന്നത്. രണ്ടരയോടുകൂടിയാണ് പ്രധാനമന്ത്രി അബുദാബിയിൽ എത്തുക. ഇന്ന് ഏതായാലും പ്രധാനമന്ത്രി കൂടിക്കാഴ്ചയുണ്ട്. യു എ ഇ പ്രസിഡന്റുമായി ഇന്ന് കൂടിക്കാഴ്ചയുണ്ട്. പ്രധാനമന്ത്രിയുടെ ഏഴാമത്തെ യു എ ഇ സന്ദർശനമാണിത്. അപ്പോൾ ഒരുപക്ഷെ ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ യു എ ഇയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള പുതിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്ന കാര്യമാണ് അറിയാൻ അറിയാനിരിക്കുന്നത്. വൈകിട്ടാണ് ഇന്ത്യൻ സമൂഹം ഒരുക്കുന്ന പരിപാടി ഉള്ളത്. അതായത് ഇന്ന് വൈകിട്ട് നടക്കുന്ന പരിപാടി, അതായത് ജി സി സിയിലെ തന്നെ ഏറ്റവും വലിയ പ്രവാസി സമ്മേളനമായ അഹ്ലൻ മോദി മാറ്റാനുള്ള ശ്രമങ്ങൾ സംഘാടകർ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ഇതിനോടകം തന്നെ ഏതാണ്ട് അറുപത്തി അയ്യായിരത്തിലധികം പേർക്ക് അവിടെ പാസ് നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ പരിപാടിയിലാണ് വൈകിട്ട് പ്രധാനമന്ത്രി പങ്കെടുക്കുക. പക്ഷേ വലിയ കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യം ഇപ്പോൾ അവിടെയുണ്ട്. കനത്ത മഴ യു എ ഇയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ പരിപാടിക്ക് നിലവിൽ നൽകി അറുപത്തി അയ്യായിരത്തിലധികം പാസുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ആളുകളെ നിയന്ത്രിച്ചായിരിക്കും പ്രവേശിപ്പിക്കാൻ തരത്തിലുള്ള റിപ്പോർട്ടുകളും ഏതായാലും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ആയിരത്തി നൂറ്റി അൻപതിലധികം വരുന്ന ഇന്ത്യൻ സംഘടനകൾ ഒപ്പം തന്നെ നയതന്ത്ര കാര്യാലയം തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ജി സി സിയിലെ തന്നെ ഏറ്റവും വലിയ പരിപാടിയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ അഹ്ലൻ മോദി ആ ലക്ഷ്യമാണ് ഏതായാലും സംഘാടകർക്കുള്ളത്. നാളെയാണ് അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ ബാപ്സ് ഹിന്ദു മന്ദിരം പ്രധാനമന്ത്രി ആ ചടങ്ങിൽ പങ്കെടുക്കുക. ആ ഹിന്ദു മന്ദിരത്തിന്റെ ഉദ്ഘാടനം നാളെയാണ് നടക്കുന്നത്. അതിനുശേഷം യു എ ഇയിലെ സന്ദർശനം പ്രധാനമന്ത്രിയുടെ പൂർത്തിയാകും. പിന്നീട് പ്രധാനമന്ത്രി ഖത്തറിലേക്ക് തിരിക്കും. ഖത്തറിൽ ഇപ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസമാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന എട്ട് മുൻ നാവികസേനാ ഉദ്യോഗസ്ഥരെ മോചിപ്പിച്ചുകൊണ്ടുള്ള നടപടി അവിടെ നിന്ന് ഖത്തറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തത്. ഏതായാലും മലയാളി ഉൾപ്പെടെയുള്ളവർ നാട്ടിൽ മടങ്ങിയെത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഖത്തർ അമീറിനെ ഈ നടപടിയിലുള്ള ഇന്ത്യയുടെ നന്ദി അത് പ്രധാനമന്ത്രി ഏതായാലും രേഖപ്പെടുത്തുകയും ചെയ്യും. നാളെ ഏതായാലും പൂർണ്ണമായും പ്രധാനമന്ത്രി യു എ ഇയിലുണ്ട്. അതിനുശേഷം മറ്റന്നാളാണ് ഖത്തറിലേക്ക് തിരിക്കുക. അഭിലാഷ്.
എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ടാം മോദി സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ പോവുകയാണ്. വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ബി ജെ പി. അത് തന്നെയാണ് ഈ വിദേശ സന്ദർശനങ്ങൾ അവസാന ഘട്ടത്തിലും ഈ വിദേശ സന്ദർശനത്തിലൂടെ വ്യക്തമാകുന്നത്. രാകേഷ്, നമുക്ക്